ഗെറ്റ് റെഡി വിത്ത് മീ ആണെന്ന്. ഞാൻ സാരി എടുക്കാൻ പോവാ. ആദ്യം ഞാൻ മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, പിന്നെ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. ഇനി സൺസ്ക്രീൻ ഇടണം. ഇന്ന് നല്ല വെയിലായിരിക്കും ഗൈസ്. നട്ടപ്പൊരു വെയിലത്ത് വേണം നമ്മൾ വെയിലും കൊണ്ടിട്ട്. ഇനി ഐബ്രോസ് ആണ് ഫില്ല് ചെയ്യാൻ പോണേ. ഞാൻ ആദ്യം തന്നെ ഐബ്രോസ് ആണ് ഫില്ല് ചെയ്യുക. പച്ച വേണോ കറുപ്പ് വേണോ?
ചോപ്പ്.
ചോപ്പില്ല. അയ്യോ, ഓടിപ്പോയടി. ഇതാക്കൂ.
പറയണ പോലെ ഉണ്ടാവുമല്ലോ. ഏ പട്ടാസ് പൊടിയില്ലേ ചെറുതായിട്ട്.
ഇനി ഐഷാഡോ. ഇനി കൺസീലർ മാറ്റൊരു സാധനം, ഇത് കൺസീലർ പൗഡർ ആണെന്നാണ് എൻ്റെ നിഗമനം. ഇതിട്ടിട്ട് കണ്ണിൻ്റെ മേലെ എന്തൊക്കെയോ ചെയ്യാം. ഗൈസ്, എനിക്ക് മേക്കപ്പിനെ പറ്റി വലിയ ധാരണയൊന്നുമില്ല, അതുകൊണ്ട് എന്തൊക്കെയോ ആണ് ഞാൻ ചെയ്യുക. അത് അപ്പോ
ഏതാ സാരി?
സാരിയില്ലേ, ബ്ലൗസ് മാത്രം.
സാരിയൊക്കെ
ഓക്കെ, മതി. പോലെ ചെയ്ത് ചെയ്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല.
ഇത് നല്ല കളറാണ്. ഇതല്ലേ മാച്ചാ? ലവ് ബൈറ്റ്. ഇത് റോസല്ലേ? ഇതാണ് മാച്ചിങ് തോന്നുന്നു. ആണോ? ഇതേ ആദ്യം കുത്തി എന്നിട്ട് അതിൻ്റെ മേലെ ഇതിടാം. എന്നിട്ട് അതിൻ്റെ മേലെ വേറെ ഇതിടാം.
ആദ്യം ഈ ഷെയ്ഡ് ഇടും, എന്നിട്ട് അതിൻ്റെ മേലെ ഈ ഷെയ്ഡ് ഇടും, എന്നിട്ട് അതിൻ്റെ മേലെ ഞാൻ വേറെ ഏതെങ്കിലുമൊക്കെ ഷെയ്ഡ് ഇടും. അപ്പം ആദ്യം ഇതിങ്ങനെ തോണ്ടിയെടുക്കുക.
ആ
അടുത്തടുത്ത്
ഇതിൻ്റെ ഇടയിൽ അടുത്ത ആൾക്കൊരു ഗെറ്റ് റെഡി വിത്ത് മീ ഉണ്ട് ഗൈസ്.
സെന്റർ വേണ്ട, സൈഡ് മതി. സെന്റർ വേണ്ട, സൈഡ് മതി.
സൈഡ് ഇതാണോ സൈഡ്? അല്ല, അന്റെ ധാവണില്ലേ? നമുക്കിപ്പോ എങ്ങനെ കെട്ടുന്നത്?
കെട്ടണ്ട കേട്ടോ. ഇവിടെ മറ്റേ പിരിച്ചിട്ടുണ്ടാ?
അയച്ചിടണ രീതിയിൽ മതി.
പിരിച്ചിട്ടെന്നാ മതി.
മതിയില്ല.
പിരിച്ചിട്ടുണ്ടാ വേഗം.
എനിക്കും കെട്ടി തരണേ. എനിക്ക് നടുവെടുത്തിട്ട് അങ്ങനെ കെട്ടി തരണേ.
ഒരു സൈഡിൽ നിന്ന് പിരിച്ചിട്ട് കൊടുക്കുകയാണ്.
എൻ്റെ ടാസ്ക്.
ആദ്യം ഇവിടുന്ന് ടേസ്റ്റ് എടുക്കുക.
ഓർക്കറിയാ, വിശദീകരിച്ചു കൊടുക്കണ്ട. ഓർക്കറിയാ, വിശദീകരിച്ചു കൊടുക്കണ്ട.
ഞാൻ കണ്ടോ, ഇപ്പം എടുത്തപ്പോൾ രണ്ടെണ്ണായി.
നീ എന്തിനാ ചവിട്ടണ ഇനി?
ചുരുങ്ങിപ്പോയി. എന്നാ എൻ്റെ കാലെ കുറച്ച് അങ്ങോട്ട് മാറ്റി. എന്നിട്ട് ഇതൊന്ന് ഇങ്ങനെ പിരിച്ചിടാം.
തേനീച്ചക്കൂട് പോലത്തെ മുടിയിൽ ഇത് ഭയങ്കര ടാസ്ക്കാണ്.
എന്നിട്ട് ഒന്നും കൂടി ഇങ്ങനെ ഇട്ടാ.
പൊടികളെ തേനീച്ചക്കൂടെന്നൊക്കെ വിളിച്ചാലേ
അത്
കുളിക്കാത്തതിന്റെ ആഫ്റ്റർ എഫക്റ്റാ.
സാധനം ഇടുമ്പോഴേക്ക് കുറച്ച് ടൈം ആവും കേട്ടോ. ഇത് നോക്കിയേ.
എന്തെങ്കിലുമൊക്കെ ആവുണ്ടോ?
അപ്പം ഇത് ആദ്യമായിട്ട് പരാജയപ്പെട്ടിരിക്കുകയാണ്. അടുത്തതായിട്ട് നമ്മൾ വീണ്ടും ട്രൈ ചെയ്യുക.
ഉറക്കം വരുന്നു.
ഇവിടെ ഒന്ന് ഉറങ്ങല്ലേ? 8:15 പോകാനുള്ള കുട്ടിയാണ് ഗൈസ്. 8 മണിക്കാണ് മുടി കെട്ടാനിരുന്നത്.
എപ്പോ വന്നിണ്ട്?
7:40, 7:40,
7:45. 7:40 ഈ അവിടെ ഇറങ്ങിയല്ലേ?
അല്ല അവിടെ എത്തി. 7:40.
ഇല്ല, ഉണ്ട്.
അവിടെ നിന്ന് 10 കിലോമീറ്റർ ഉണ്ടല്ലോ. എന്റെ മുടിയൊക്കെ പൊട്ടിപ്പോയി.
ആദ്യം ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് പിരിച്ചിട്ടുക, എന്നിട്ട് അടുത്തത് അങ്ങോട്ട് ഇട്ടേക്കുക. പയ്യെടുക്കാം അങ്ങോട്ട്
മതി, വീഡിയോ എടുത്ത് ഓഫാക്കി വെച്ചാൽ മതി.
കേട്ടോ. ആരാന്റെ മുടി നമ്മൾ വൃത്തിയൊന്നും നോക്കരുത് ഗൈസ്. നമുക്ക് വൃത്തിയില്ലാണ്ട് കെട്ടിക്കൊടുക്കാം.
എന്താണ് ചേച്ചി നീ വീഡിയോ എടുക്കാൻ വിളിച്ചണ്ട, കുറച്ച് കൊണ്ട് വാന്നെ. ഞാൻ പറയാം, ആരാൻക്ക് ഇട്ട് കൊടുക്കണ വീഡിയോ അല്ലേ, ഇപ്പൊ വൃത്തിക്ക്
നഖമുള്ളവർക്ക് ഇത് സിമ്പിളായിട്ട് എടുക്കാൻ പറ്റും.
നികം തന്നപ്പോ ഇത് മാത്രം പോയിക്കണ, ബാക്കി ഇടണ്ടേ?
ഇനി അടുത്ത മുടി വന്നു കുറച്ച് സൈഡിലേക്ക് വെക്കൂ തല. അടങ്ങിയിരിക്കും.
ഈ ക്ലിപ്പ് പൊട്ടിക്കാൻ തോന്നുന്നു.
കുറച്ച് എണ്ണ ഉണ്ടെങ്കിൽ സുഖമായിട്ട് കിട്ടും ഗൈസ്. ഇത് എണ്ണ പോലും കാണാത്തൊരു മുടിയാണ് എനിക്ക് കിട്ടിയത്.
ഇന്നലെ ഷാമ്പു കഥ.
ഞാൻ ഈ കണ്ടീഷണർ ഇട്ടില്ലല്ലേ? കുഴപ്പമില്ല. അതിന് കണ്ടീഷണർ ഇട്ടാലും തട്ടത്തില്ല ഇടുക.
ഞാൻ മൊത്തമായിട്ടിടും.
അത് അങ്ങനെ ഇടരുത്. ഇത് കണ്ടീഷണർ മുടി ഒഴിഞ്ഞു.
അപ്പൊ മറ്റേ ഡബിലുള്ളതോ?
എല്ലോ കണ്ടീഷണർ എന്ന് പറഞ്ഞ സാധനം തലേൻ്റെ ഉള്ളിലിടാനുള്ളതല്ല, മുടിന്റെ തട്ടത്തിടാനോ.
അല്ലെങ്കിൽ വേറെ തലേൻ്റെ ഉള്ളിലിടുക,
അത് പറയാൻ പിടിച്ച അങ്ങനെ തേച്ചിടും.
അല്ലെങ്കിൽ വേറെ കണ്ടീഷണർ തലേൻ്റെ ഉള്ളിലിടുക.
എല്ലാം നീ ഓടിക്കിടുന്നു.
അത് തലേൻ്റെ പുറല്ലേ?
പിന്നെ
ഓ my God.
ഹാവും ഗൈസ്, നമ്മൾ ഇതുവരെ എങ്ങനെയൊക്കെയോ പിരിച്ചിട്ടിട്ടുണ്ട്
ഞാൻ പുറത്തെ സൈഡ് പിരിച്ചിട്ടുണ്ടേ.
ഗൈസ്. ഇത്രയും നമ്മൾ എങ്ങനെയൊക്കെയോ ഇവിടെ ഒന്നും റെഡി ആയില്ലെങ്കിലും നമ്മളതൊന്ന് നോക്കരുത്.
Guys, എന്നെ പീഡിപ്പിക്കണ ചേച്ചി.
എങ്ങനെയെങ്കിലും ഇത് തീർത്ത് കൊടുത്ത് അവളെ വീട്ടിൽ
എന്റെ ഡ്രസ്സിന്റെ കളർ ഏതാ?
ഇനി സർപ്രൈസ്. ഓ, മുടിയൊക്കെ പൊട്ടും.
അണ്ടേ പച്ചല്ലേ എനിക്കറിയാം.
അല്ല,
നീ ഒന്ന് കണ്ടില്ലേ അവിടെ പോയിട്ട്?
എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഫോട്ടോ കണ്ടേ.
ഗൈസ്, സക്സസ്ഫുള്ളി നമ്മൾ ഒരു സൈഡ് പിരിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട്.
എനിക്ക് റെഡി ആയിട്ടുണ്ട്, നല്ല റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ആ അവിടേക്ക്
വാവ്, ഫാന്റാസ്റ്റിക്, ഫെനോബുലസ്.
എന്തൊക്കെ പത് ഗൈസ്. അങ്ങനെ ഒരു വിധത്തിൽ ഈ കുട്ടിയെ ഞാൻ മുടി കെട്ടി ഇട്ടിട്ടുണ്ട്. ഇവിടെ കുറച്ച് കുളമായിപ്പോയി, പക്ഷെ ഇവിടേക്ക് നല്ല രസമുണ്ട് കാണാൻ. ഇതാ മിന്നുന്നാണ് കുട്ടിയുടെ പേര്.
നല്ല രസമുണ്ട്.
എന്റെ ക്യാമറാമാനാണ്.
ആ മിന്നുവിന് ഭയങ്കര നാണായോണ്ട് ഓള് വേഗം ഓടിപ്പോയി. അത് അവിടെ നിന്ന് എത്തി നോക്കുന്നുണ്ട്.
ഇനി നമുക്കൊരു ഇതൊന്നും വേണ്ട, ആ ഇതിടാം. ഇനി ഇതാണ് എടുക്കുന്നത്. ഇതിപ്പോ എന്തിനാന്ന് എന്നോട് ആരും ചോദിക്കരുത്. ഞാൻ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുക. ഇത് കണ്ടാലും അനുകരി. ഓക്കെ, തൽക്കാലം ഇത് മതി. തൽക്കാലം ഇത് വെച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഇനി നമുക്ക് ഐലൈനർ എഴുതിയിട്ട് ഫൗണ്ടേഷൻ. കണ്ണെഴുതൽ is A task.
എനിക്ക് ഐലാഷ് വെക്കാണ്ട് എപ്പോഴും പരിപാടി കഴിയുമ്പോൾ ഒന്ന് കൂടും, ഒന്ന് കുറയും. അല്ല, കണ്ടില്ലേ അച്ഛന്?
ഇവിടെ തേടും, ഇവിടെ തേടും, ഇവിടെ ഇവിടെ. മാറ്റിക്കഴിഞ്ഞ് ലിപ്സ്റ്റിക് ഇടാനുള്ളൂ. ഫൗണ്ടേഷനൊക്കെ വളരെ കുറവാണ്. എന്താണ് ഈ കുട്ടി വീണ്ടും വന്നിട്ടുണ്ട്. കണ്ണെഴുതാൻ മാറ്റിയിട്ടാണ് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിക്കണ ഇവിടെ വന്നിട്ട്. ചേച്ചി.
പൊട്ടവിടെ.
ഇനിയുണ്ടോ പിന്നെ?
പൊട്ടില്ല, പൊട്ട അവിടെ ഉണ്ട്. പൊട്ടൊന്നുമില്ലാത്ത കുട്ടിയാണ് ഗൈസ്.
എനിക്കറിയില്ല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞതാ.
എന്തെങ്കിലും. അയ്യോ, ഈ കാര്യമായിട്ട് പറഞ്ഞാൽ ഇവിടെ ഇത്തിരി പോയിട്ട് ഇവിടെ നോക്കിയാ.
അല്ല.
ഇവിടെ കണ്ണില്ല, വലുതായത് കുഴപ്പമില്ല അല്ലേ? കുറച്ച് കൂടുതലുള്ള രസം.
എന്റത് ഉള്ളിലേക്കുള്ളതാണ്.
എന്റെ കണ്ണൊക്കെ ആനന്റെ ആയിട്ട് കണ്ണു രണ്ട് കറക്റ്റാ ആണോ ഗൈസ്? കറക്റ്റ്. എന്റെ മോന്ത എങ്ങനെ ഉണ്ട്? കണ്ണടക്കി. ഇത് തുറന്ന. ആ, നോക്കട്ടെ. ഇത് തുറന്നു നോക്ക്, തുറന്നു നോക്ക്. വാലിടാൻ ലേശം അടച്ചിട്ട് ഇങ്ങനെ വെക്കുക. പക്ഷെ ഇത് ഒറ്റയ്ക്ക് ഇടുമ്പം സിമ്പിളല്ല, ഇത് ഒറ്റയ്ക്ക് ഇടാൻ കഴിയുന്നതല്ല.
അയ്യോ, വാലെടുത്തില്ല. പക്ഷെ എന്റെ വാല് വലിയ വാലാണല്ലോ.
അയ്യോ, ഇവിടെ വാല് വേഗം കിട്ടി. ഉണ്ടാക്കാൻ ഏതാണ്ടാ തോന്നുന്നു. ഞൊറി എടി, അതിന് ഇവിടെ ഇടുമ്പോഴാണ്. ചേച്ചി. ആ.
ഗൈസ്, വാലിടുമ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം, ഒരു സൈഡ് കൂടാൻ.
ഇന്ന് ഗൈസ് കല്യാണം കഴിയുമെന്നാണ്.
ഗൈസ്, വാലിടുമ്പോൾ നമ്മൾ വളരെ ശ്രദ്ധിക്കുക. ഒന്ന് കൂടിയാൽ അടുത്തത് കൂടി, പിന്നെ ഇത് കൂടി, പിന്നെ ഇത് കൂടി. Very task.
Guys, കുട്ടി ഒന്നും കൊണ്ടുവരാണ്ടാണ് വന്നത്.
ഒരു പൊട്ട് പോലും തൊടാതാണ് കുട്ടി വന്നത്.
അയ്യേ, പൊട്ടിന്റെ നഖത്തിനുള്ളിൽ പോയി.
ഓക്കെ, അപ്പൊ നമ്മളുടെ ഓവറോൾ ലുക്ക് ഇതാണ് ഗൈസ്. ഇതാ ഗൈസ്.
ഇനി അടുത്ത കുട്ടി എത്തിയിട്ടുണ്ട്, അന്നമോൾ. ഇന്ന് അന്നമോളെ ബർത്ത്ഡേ ആണ് ഗൈസ്.
ഹാപ്പി ബർത്ത്ഡേ.
അമ്മ അവിടെ വേറെ ആളെ കുറച്ച് താത്തത്ത് കാണിച്ചെടുത്തത്. അമ്മ അവിടെ വേറെ.
നമുക്ക് സ്വന്തമായിട്ട് ഒരു ബ്യൂട്ടി പാർലർ തുടങ്ങാം ഗൈസ്.
നമ്മൾ രണ്ടാളും കുടുംബപരമായിട്ട് പാർലർ തുടങ്ങാണ്ട് ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നവരാണ്. ബ്യൂട്ടീഷ്യൻ ഞങ്ങൾ ചെയ്യാറില്ല പക്ഷെ.
ഇവിടെ റെഡി ആയില്ല. ഈ ഒരു ഭാഗത്ത് റെഡി ആയില്ല.
അന്നമ്മക്കും ഇങ്ങനെ നേരത്തെ പോലെയാണ് വേണ്ടത് ഗൈസ്. പക്ഷേ പിരിച്ചിടണ്ട, അതുകൊണ്ട് നമ്മൾ
പിരിച്ചിടണോ? ആ.
അപ്പൊ ജില്ല പറഞ്ഞു പിരിച്ചിടണ്ടാന്ന്.
പിരിച്ചിട്ടിട്ട് നമുക്ക് നോക്കാം, എന്നിട്ട് ഇഷ്ടായില്ലെങ്കിൽ.
പോയാ പിരിച്ചിട്ടു, അത്ര കഷ്ടപ്പാടാ.
എന്റേത് പക്ഷെ എന്താ അറിയോ, നെറ്റി ഇങ്ങനെ കേറി നിൽക്കും.
ഗൈസ്, നേരത്തെ ഗെറ്റ് റെഡി വിത്ത് മീൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, തിരക്ക് കാരണം ഞാൻ സാരി കൊടുത്തേ. സാരി ആരൊക്കെയോ വന്നിട്ടുണ്ട്. അനു, കുഞ്ഞുമോള്, അമ്മ എല്ലാരും ഉണ്ടേനി സാരി ഇട്ട്. പിന്നെ ഞാൻ കമ്മലിട്ടതാണ് കമ്മൽ. പിന്നെ ഒരു മാല ഇട്ടു. പിന്നെ കണ്ണ് ഐലാഷസ് ഒക്കെ ബസ്സെന്നാണ് ഗൈസ് വെച്ചത്. വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ടാറ്റാ, ബൈ ബൈ. ഇനി കല്യാണം ഒക്കെ കഴിഞ്ഞിട്ട് നാളെ പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ ഗുഡ് നൈറ്റ്, ഗുഡ് ബൈ.